ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യവും ചർമ്മത്തിൻ്റെ ആരോഗ്യവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ അതുപോലെ തന്നെ അതിനാവശ്യമുള്ള എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഉണക്കമുന്തിരി കഴിക്കുന്നതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ട് നമ്മളെ ചുവന്ന രക്തകോശങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അയൺ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് അയൺ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ കുറവാണെങ്കിൽ നമുക്ക് എന്താണ് ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ അയൺ ശരീരത്തിൽ നല്ലതുപോലെ എത്തിച്ചേരുകയും അയണിൻ്റെ പ്രശ്നം മൂലമുണ്ടാവുന്ന കംപ്ലയിൻറ്റ്സ് നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. പിന്നീടുള്ളത് നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യത്തിനും ബലത്തിനും ആവശ്യമായിട്ടുള്ള കാൽസ്യം ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണക്കമുന്തിരി ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ആവശ്യമായ എല്ലിന് ആവശ്യമായിട്ടുള്ള കാൽസ്യം നമ്മുടെ ശരീരത്തിലെത്തുകയും എല്ലിനും നല്ല ആരോഗ്യമുള്ള എല്ലുകൾക്കും ബലത്തിനും വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യും. അടുത്ത ഉണക്കമുന്തിരിയുടെ ഗുണമെന്ന് പറയുന്നത് നമ്മളെ ചർമ്മത്തിൻ്റെ ആരോഗ്യമാണ്. അതായത് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഉണക്കമുന്തിരിയിൽ. അതുകൊണ്ട് തന്നെ നമ്മളെ ചർമ്മത്തിൽ എന്ത് പ്രശ്നം വന്നാലും അത് പരിഹരിക്കാനും സാധിക്കും. നമ്മുടെ ചർമ്മം തിളങ്ങുന്നതിനാവശ്യമായിട്ടുള്ള വൈറ്റമിൻ എയും ഇയും എന്നിവ ഈ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിനായി വരുന്ന എന്ത് പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാനും സാധിക്കും, പ്രായം കുറഞ്ഞിരിക്കാനും സാധിക്കും. പിന്നീടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് ഉണക്കമുന്തിരി. അതായത് വിശപ്പ് നമുക്ക് തോന്നാതിരിക്കാനും അതുപോലെ തന്നെ കൂടുതൽ കലോറിയുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കാനുമൊക്കെ നമുക്ക് ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം കുടിക്കുന്നതിലൂടെ സാധിക്കും. ഇതിൽ നാച്ചുറലായിട്ടുള്ള മധുരം നമ്മളുടെ വിശപ്പിനെ ശമിപ്പിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ ഇതിലൂടെ അമിത ഭക്ഷണം കഴിക്കാനുള്ള സാധ്യതയും കുറയ്ക്കും. പിന്നീടുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ് ഉണക്കമുന്തിരി കഴിക്കുന്നത്. അതായത് നമ്മുടെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സോഡിയം ബാലൻസ് ചെയ്യാനും സഹായിക്കുന്ന പൊട്ടാഷ്യം ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഉണക്കമുന്തിരി. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കും. അതായത് ഇതിൽ അടങ്ങിയിട്ടുള്ള ഡയറ്ററി ഫൈബേഴ്സും പോളിഫിനോളുകളും ഇതിൽ ധാരാളം ഉണക്കമുന്തിരി അടങ്ങിയിട്ടുണ്ട്. ഉണക്കമുന്തിരി പതിവായി കഴിക്കുന്നത് ഹൃദയാഘാതം പോലുള്ള പ്രശ്നങ്ങൾ അകറ്റാനും സാധിക്കും. പിന്നീടുള്ളത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതായത് ഉണക്കമുന്തിരിയിലുള്ള വൈറ്റമിൻ സി, ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ, മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ പ്രതിരോധശേഷി കൂട്ടാൻ സഹായിക്കും. ഇമ്മ്യൂണിറ്റി കൂടിയാൽ അണുബാധകളെ കുറയ്ക്കാനും രോഗസാധ്യത കുറയ്ക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണക്കമുന്തിരിയിലുള്ള ഗുണങ്ങൾ. പക്ഷേ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടത്? ചിലർ അത് അതോടെ എടുത്ത് കഴിക്കാറുണ്ട്, ചിലർ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കഴിക്കാറുണ്ട്. ഏറ്റവും നല്ലത് തലേ ദിവസം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വയ്ക്കണം. ആ വെള്ളം പിറ്റേന്ന് രാവിലെ കുടിച്ചാൽ മതി. എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.